അസ്സലാമു അലൈക്കും. എന്തുണ്ട് എല്ലാവരും വിശേഷം? ഞാൻ ഇന്നലെ ഒന്നും വീഡിയോ ചെയ്തില്ല. ഇന്നലെയെല്ലാം മോൻ്റെ സ്കൂൾ പരിപാടിയായിരുന്നു. പിന്നെ മിനിഞ്ഞാന്ന് മിനിഞ്ഞാന്ന് ചെയ്തിട്ടില്ലാന്ന് തോന്നുന്നു. എന്നാൽ ഇങ്ങനെ ഒരു മടി ചെയ്യാൻ. പിന്നെ വേറെ എന്തല്ല എല്ലാവരും വിശേഷം? പിന്നെ എൻ്റെ ചാനൽ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ സപ്പോർട്ടൊക്കെ ചെയ്യണം കേട്ടോ. ചെറിയ ചാനലോ വലുതൊന്നല്ല, നമ്മളിപ്പോൾ പൂജ്യത്തിൽ നിന്നാണല്ലോ ഇതെല്ലാം തുടങ്ങ തുടങ്ങുന്നത്. ഓരോ ചാനലും നമ്മളെ പിന്നെ ഫസ്റ്റ് ടൈമിൽ പുതിയ ഫോൺ കിട്ടി, പിന്നെ അതിൽ നിന്ന് ഓരോന്നോരോന്ന് വെച്ച് തുടങ്ങുകയല്ല. ആദ്യം ആദ്യം ഒരുപാട് കുറ്റങ്ങളും കുറവുകളൊക്കെ വീഡിയോസിൽ എൻ്റെ വീഡിയോസിലൊക്കെ ഉണ്ടാവും. പിന്നെ ആ ഈ ഒരു ഫോൺ തന്നെ ഞാനിപ്പോൾ വീഡിയോ ചെയ്യുന്ന ഈ ഒരു ഫോൺ തന്നെ ഉള്ളൂ. അല്ലാതെ ഈ ഫോണിൽ വെച്ച് തന്നെയാണ് എഡിറ്റിങ്ങും കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്യുന്നത്. അല്ലാതെ വേറെ ഫോണും കാര്യങ്ങളൊന്നും തന്നെ വേറെ ലാപ്ടോപ്പ് അങ്ങനത്തെ ഒന്നും സംഭവമില്ല. പിന്നെ എനിക്കറിയുന്നത് പോലെയൊക്കെ ഞാൻ ചെയ്യുന്നു, അത്ര തന്നെ. പറഞ്ഞു തരാനൊന്നും ആരുമില്ല. പിന്നെ കൂടുതലൊന്നും അറിയില്ലെങ്കിൽ പലതും എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ എന്താക്കും വെച്ചാൽ വലിയ പിന്നെ യൂട്യൂബൊക്കെ നടത്തുന്ന ചാനലൊക്കെ ചെയ്യുന്നവരുണ്ടല്ലോ, അപ്പോൾ അവർ വീഡിയോസൊക്കെ ഞാൻ ഇരുന്ന് കാണും. അങ്ങനെയാണ് ഞാനതൊക്കെ ചെയ്യുന്നത്. പിന്നെ ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്ന സമയത്ത് ഞാൻ ഇവിടെ വന്നിരുന്നിട്ടാണ് എടുക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ പിന്നെ എൻ്റെ വീഡിയോയിൽ എപ്പോൾ ഈ ഒരു ബാക്കിനായിരിക്കും കാണുന്നുണ്ടാവുക. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പിന്നെ ബസ്സൊക്കെ പോകുന്ന റോഡാണ് ഈ മുറ്റത്തിനോട് ചേർന്ന് കാണുന്ന, നമ്മൾ താമസിക്കുന്ന ഈ വീടിൻ്റെ മുറ്റത്തിനോട് ചേർന്ന് കാണുന്ന റോഡ്. അപ്പോൾ എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ വീഡിയോ എടുക്കുന്ന സമയത്ത് ഞാൻ മാസ്ക് ഉപയോഗിച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അല്ലാതെ ഞാൻ ഇതുവരെ ഫേസ് കാണിച്ച് വീഡിയോ ചെയ്തിട്ടില്ല. അതിന് ഒരു കാരണം കൂടിയുണ്ട്. ഫേസ് കാണിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല, ഫിൽറ്റർ ഇട്ടിട്ടും വീഡിയോ ചെയ്യലില്ല. ഞാൻ എൻ്റേതായ കളർ എന്താണോ അതേപോലത്തെ തന്നെയാണ് വീഡിയോ ചെയ്യുന്നത്. പിന്നെ അപ്പോൾ വാതുക്കൽ ഇങ്ങനെ ഇരുന്നിട്ട് ചെയ്യുമ്പോൾ വാതുക്കൽ നല്ല വെളിച്ചവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നല്ല രസമാണ് തിരിഞ്ഞിരുന്ന് വീഡിയോ ചെയ്താലും ബാക്കിൽ തോട്ടമൊക്കെയാണ്, കാപ്പിത്തോട്ടം കാണാനൊക്കെ നല്ല രസമുണ്ട്. പക്ഷേ പിന്നെ ആളുകളുടെ ഒരു സംസാര രീതി എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അത് കാരണം ഞാൻ എന്താക്കും, അടുക്കളയിലെ വാതിലിൻ്റെ അടുത്ത് നിന്നിട്ട് ചെയ്യും. അടുക്കളയിലെ വാതിലിൻ്റെ അടുത്ത് നിന്നിട്ട് ചെയ്യുന്ന വെച്ചാൽ ഇതാ അത് ഇങ്ങനെ ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. ഇതിൻ്റെ പുറകു വശം കാണിക്കാൻ എനിക്കിത് അറിയുന്നില്ല. അപ്പോൾ പുറകു വശം ഇങ്ങനെ തന്നെ പിന്നെ മുറ്റവും സ്ഥലമൊക്കെയാണ്. മുകളിലോട്ടേക്ക് മുകളിലേക്ക് കുറേ വീടുകളുണ്ട്. മുകളിൽ അതാ വെച്ചാൽ നമ്മളെ കോളനിയാട്ടോ. ഗോത്രവർഗ്ഗക്കാരും, വയനാട് എന്ന് പറയുമ്പോൾ തന്നെ ഗോത്രവർഗ്ഗക്കാർ എന്നുള്ള ഒരു ഇതുണ്ടാവുമല്ലോ. അപ്പോൾ ഗോത്രവർഗ്ഗക്കാരുടെ ഓരോ കുറേ ഒരു കൂട്ടം പിന്നെ ആളുകൾ തന്നെ നമ്മളെ ഈ മുകളിൽ വശത്തുണ്ട്. എൻ്റെ വീട്, അതായത് എൻ്റെ വീട് ഇവിടെ ഭർത്താവിൻ്റെ നാടാണ്, എൻ്റെ വീടിൻ്റെ ഭാഗമാണ് ഇവിടെ. പിന്നെ ഗോത്രവർഗ്ഗക്കാരെന്ന് പറയുമ്പോൾ എന്താ പറയുക, ഈ കുറുമര്, കുറുമ, കുറുമാ സംഘം, അതായത് കുറുവാ സംഘമല്ല കേട്ടോ, കുറുമ എന്ന് പറഞ്ഞിട്ടൊരു ഇവരെ കയ്യിലൊരു എസ് ടിയിലൊരു ഇതുണ്ട്. അതായത് ഏറ്റവും താന്നതല്ലാത്ത അതിൻ്റെ മുകളിലേക്ക് നിൽക്കുന്ന ഒരു കുറച്ച് ടീമുണ്ട്. അതാണ് ഇവിടെ ഉള്ളത്. പക്ഷേ എൻ്റെ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഒറിജിനൽ പിന്നെ ആൾക്കാർ കാണാം.
ഞാൻ വീഡിയോ എടുത്തിട്ടിടുന്നുണ്ട്, അവർക്ക് ഇഷ്ടപ്പെടുമോ അറിയില്ല. ആ ഒരു ഡ്രസ്സിങ്, ആ ഒരു കം പിന്നെ കമ്മൽ വലിയ ഹോൾസ് ചെയ്തിട്ട് ആ ഒരു ഇങ്ങനെ വെക്കുന്ന കമ്മലുകൾ, പിന്നെ മാല, പിന്നെ അവർ ആ ഒരു സാരി ഉടുക്കുന്ന ഒരു രീതി അത് വേറെ തന്നെ മക്കളെ. പിന്നെ വീടുകൾ കേട്ടോ, വീടുകൾ അങ്ങനത്തെ വീടുകളായിരുന്നു ആദ്യമൊക്കെ. ഞാൻ കുഞ്ഞിലായിരിക്കുമ്പോൾ അങ്ങനത്തെ വീടുകളായിരുന്നു. ഇപ്പം അവിടെ ഉള്ളത് വെച്ചാൽ പിന്നെ ഈ പഞ്ചായത്തിൽ നിന്നൊക്കെ അവർക്കാണല്ലോ. പിന്നെ നമ്മൾക്ക് ജനറലിന് നാല് ലക്ഷം, പിന്നെ എസ് ടിക്ക് ആറ് ലക്ഷം ആണല്ലോ. അപ്പം അവർക്ക് കരാറെടുക്കുന്നവരെന്താക്കുമോ, ബാർപ്പിൻ്റെ വീടാണ്. ഇപ്പം വീടുകളിൽ അവർ പിന്നെ വീട്, കരണ്ട്, പിന്നെ ടി വി വരെ ഓരോരുത്തരുടെ വീട്ടിലുണ്ട്. അതായത് പെണ്ണുങ്ങൾക്കിപ്പോൾ ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആദ്യത്തേലോ രണ്ടാമത്തേലോ അങ്ങനെ എന്തോ ഉണ്ട്, അവർക്ക് കൂടുതൽ പൈസ, അവർക്ക് എത്രയോ പൈസ ഉണ്ട്, കണക്ക് ശരിക്കും എനിക്കറിയില്ല, നല്ലൊരു തുക അവർക്കുണ്ട്. നമുക്ക് ജനറലിന് ആറായിരം എങ്ങാനേ ഉള്ളൂ, അവർക്ക് നല്ലൊരു പൈസ ഉണ്ട്. പിന്നെ അപ്പം പറയാൻ അങ്ങനത്തെ കുറച്ച് ആൾക്കാരുണ്ട് ഇവിടെ മുകളിലോട്ടേക്ക്. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്നതെന്ന് വെച്ചാൽ എപ്പോഴും അടുക്കളയിൽ ഇരുന്നിട്ടാണ്. അടുക്കളയിലാവുമ്പോൾ എനിക്ക് പിന്നെ ആരും ഞാൻ വീഡിയോ എടുക്കുന്ന പുറത്തേക്ക് അങ്ങനെ കാണൂല, റോഡിലേക്ക് കാണൂല. പിന്നെ പറയാൻ നമ്മൾ ഒരു ന്യൂസ് കണ്ടല്ലോ, ഇരുപത്തി മൂന്നുകാരൻ അഫാൻ എന്താല്ലേ ചെയ്യുക, എന്താണ് ഓ എനിക്കൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാന്ന് തോന്നുന്നു കുറേ ഇങ്ങനത്തെ മരണ വാർത്ത കുറേ കേട്ട്, കുറേ വർഷം തുടങ്ങിയപ്പോഴേക്കും കുറേ കേട്ട്. ഭയങ്കര ഒരു ഭയങ്കര ടെൻഷൻ. ഏതോ ഒരു നാട്ടിലാണ് നമ്മൾ, ഞാൻ ഇതുവരെ കണ്ടിട്ട് പോലുമില്ല, എനിക്കറിയ പോലുമില്ല, ഞാൻ പോയിട്ട് പോലുമില്ല. അങ്ങനത്തെ ഒരു നാട്ടിൽ സോഷ്യൽ മീഡിയയിലൂടെയാണ് നമ്മളിതൊക്കെ കാണുന്നത്. ആ നാട്ടിലുള്ളവർക്ക് ഇതൊരു വലിയ ഷോക്കായി തീർന്നിട്ടുണ്ടാവും. കാരണം ഒന്നും രണ്ടും മൂന്നും അല്ല, അഞ്ചാൾക്കാർ. ഏ സ്വന്തം ഉമ്മാൻ്റെ ഇനിയൊരവസ്ഥ എന്താണെന്ന് പറയാൻ പറ്റൂല. ഉമ്മ ജീവിതത്തിലേക്ക് തിരിച്ച് വരുമോ? ഞാൻ പറയും, പാല് കൊടുത്ത് വളർത്തിയ ഞാൻ നൊന്ത് പ്രസവിച്ച് ആ ഒരു സിറ്റുവേഷൻ, ഞാൻ ഒരു പെണ്ണാണ്, ഞാനൊരമ്മയാണ്, നൊന്ത് പ്രസവിച്ച് ആ ഒരു പാല് നമ്മളിങ്ങനെ പ്രസവം കഴിഞ്ഞാലുണ്ടല്ലോ നമ്മൾ ആ വേദന, എനിക്ക് സിസേറിയനാണ്, അപ്പം സിസേറിയൻ ആണെങ്കിൽ കൂടി പിന്നെ അപ്പോൾ വേദന ഇല്ലാന്നേ ഉള്ളൂ, പിന്നീട് കഠിനമായ വേദനയാണ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത കഠിനമായ വേദനയാണ്. അപ്പോൾ ആ സമയം നൊന്ത് പ്രസവിച്ചിട്ട് ഒരു സ്ത്രീ നോർമൽ ഡെലിവറി ആണെങ്കിൽ ഡെലിവറി കഴിഞ്ഞ ഉടൻ തന്നെ ആ വേദന അവിടെ നിൽക്കെ സ്റ്റിച്ചിടുമ്പോഴും ആ വേദനയൊന്നും അറിയൂല പോലും. അപ്പോൾ തന്നെ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എൻ്റെ കുട്ടി എവിടെയെന്ന്. ആ കുട്ടീനെ കാണാനായിരിക്കും ആകാംക്ഷ, വേദനയിലേക്കല്ല പോകുന്നത്, കുട്ടീനെ കാണാനായിരിക്കും ആകാംക്ഷ. ഞാൻ പറയാം, അങ്ങനെ കുട്ടീനെ ആ കുട്ടീനെ മുലപ്പാൽ കൊടുത്ത് വളർത്തിയെടുത്ത് ഈ ഒരവസ്ഥയിലേക്ക് ഇരുപത്തിമൂന്ന് വയസ്സ് വരെ ആ ഉമ്മ, ആ ഉമ്മാൻ്റെ മനസ്സിൽ എന്തായിരിക്കും ആ ഉമ്മ. എനിക്ക് മറ്റുള്ളവർ മരിച്ചതെല്ലാം കണ്ട്, പക്ഷെ ഞാൻ ഒരു ഉമ്മയാകുന്നത് ഞാൻ ചിന്തിക്കുന്ന ആ ഉമ്മാൻ്റെ ഒരു അവസ്ഥയാണ് ഞാൻ ചിന്തിക്കുന്നത്. എന്താല്ലേ ചെയ്യുക, ഒരു വിഷജന്തുവിനെയാണ് അവർ പെറ്റിട്ടത്.
പറയാൻ കഴിയില്ല മക്കളെ, അത്രയും വേദനയായിപ്പോയി. കവറെടുക്കുന്ന ആ ഒരു മയ്യത്ത് കൊണ്ടുവരുന്നതും പിന്നെ അങ്ങനെ കിടത്തിയത് ആൾക്കാർ കാണുന്നത് എനിക്ക് നമ്മളൊരാൾക്കാർ മരിച്ചതുപോലെ തന്നെ തോന്നുന്നത്. അങ്ങനെ പിന്നെ ഒരുപാട് ഭയങ്കര വിഷമം, ഭയങ്കര വെച്ചാൽ പറഞ്ഞറിയിക്കാൻ കഴിയാത്തത്ര വിഷമം, പറഞ്ഞറിയിക്കാൻ കഴിയാത്തത്ര. നിയമം നല്ല തക്കതായ ശിക്ഷ കൊടുത്തിട്ടുണ്ടല്ലോ, ഇനി ഇതുപോലൊരു അഫാൻ ഉണ്ടാവില്ല. ഏ അങ്ങനെ തക്കതായ ശിക്ഷ കൊടുത്തെങ്കിൽ കൊടുത്തെങ്കിൽ ഏ ഇവനക്ക് തക്കതായ ശിക്ഷ കൊടുത്തിനെങ്കിൽ ഇനി ഇതുപോലൊരു അഫാൻ ഉണ്ടാവില്ല. അങ്ങനൊന്നും ചെയ്യാൻ കൈ പൊന്തൂല്ല, അത് ഉറപ്പാണ്. തക്കതായ ശിക്ഷ നിയമത്തിൻ്റെ കയ്യിൽ നിന്ന് കിട്ടാത്തത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്ത് കൂട്ടുന്നത്. അവർക്കറിയാം ഒരാളെ കൊന്നാലും ആറാളെ കൊന്നാലും പത്താളെ കൊന്നാലും ശിക്ഷ ഒന്നെന്നെ. പിന്നെ എന്തല്ലേ ചെയ്യുക? നമ്മൾ മക്കളെ ലഹരി വസ്തുക്കളിൽ നിന്ന് അങ്ങനെ പറയുന്ന കേൾക്കുന്ന സത്യാവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ല. ലഹരി വസ്തുക്കളിൽ നിന്ന് അള്ളാഹ് നമ്മളെ മക്കളെ കാക്കട്ടെ. എനിക്കുണ്ടൊരു മോന്, വളർന്നു വരുന്തോറും നെഞ്ചിടിപ്പ് കൂടുക, എന്താവും എന്നോർത്ത് പഠിക്കാൻ ഞാൻ ആദ്യം അവനിങ്ങനെ എൻ്റെ കൂടെ തന്നെ നടക്കുക, ഏത് ടൈമിലും അവനില്ലാതെ പറ്റില്ല. അപ്പം ഞാൻ വിചാരിക്കും എന്തെന്നറിയാം, ഒരു പത്ത് വരെയൊക്കെ എൻ്റെ കൂടെ നിന്ന് പഠിക്കട്ടെ അവന്, പിന്നെ പത്താം ക്ലാസ് കഴിഞ്ഞാൽ അവനെ ഹോസ്റ്റലിൽ നിർത്തി പഠിപ്പിക്കണം എന്നാൽ അപ്പോൾ അവന് കുറച്ചൊരു മെച്യൂരിറ്റി വരും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ ഈ വാർത്തയെല്ലാം കേൾക്കുമ്പോൾ ഞാൻ വിചാരിക്കുകയാണ് എന്തെന്നറിയാം, മതി പഠിക്കണ്ട, പത്ത് വരെ മതി പഠിക്കണ്ട. ഏ അപ്പോഴും ചിന്ത വേറെ വരും, എന്ത് അപ്പോൾ ഞാൻ എൻ്റെ കാലം കഴിഞ്ഞാൽ അവന് ജീവിക്കണ്ടേ, അവൻ്റെ ഭാവി എന്താവും, എന്തൊരവസ്ഥ, ജീവിക്കാനും മരിക്കാനും പറ്റാത്തൊരവസ്ഥ ഇന്ന് ഭൂമിയിൽ. വല്ലാത്തൊരു സിറ്റുവേഷനും, പറയാൻ പറയാൻ വാക്കുകളില്ല. മരിച്ചവരെ ആഹിറം അള്ളാഹ് വെളിച്ചമായി കൊടുക്കട്ടെ, അതല്ലാതെ വേറെ നമുക്ക് എന്ത് പറയാൻ പറ്റുക? അള്ളാഹ് അവരെ ആഹിറം വെളിച്ചമായി കൊടുക്കട്ടെ.